രണ്ടായിരത്തി പതിനേഴിലാണ് ഗാമി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന General Authority for Military Industry സ്ഥാപിതമായത്. സൗദിയിലെ സൈനിക മേഖലക്കാവശ്യമായ സാമഗ്രികൾ പ്രാദേശികമായി പരമാവധി നിർമ്മിക്കുകയും സൈനിക വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുവാൻ saudi പൗരന്മാരെ പ്രാപ്തമാക്കുകയാണ് ലക്ഷ്യം. അധികൃതർ ലക്ഷ്യമിട്ടതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലോടെ saudi അറേബ്യയിലെ സൈനിക വിഭാഗവുമായി ബന്ധപ്പെട്ട മേഖലയിൽ സ്വദേശിവൽക്കരണം പത്തൊൻപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമായി ഉയർന്നതായാണ് റിപ്പോർട്ടുകൾ. saudi വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് സൗദിവൽക്കരണം. പ്രാദേശികവൽക്കരണ നിരക്ക് സൂചിക പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ലക്ഷ്യമായ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം കവിഞ്ഞതായും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സൈനിക വ്യവസായങ്ങൾ രണ്ടായിരത്തി മുപ്പതോടെ പ്രാദേശികവൽക്കരണ നിരക്ക് അൻപത് ശതമാനം കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് ദ്രുതഗതിയിലുള്ള പുരോഗതിയെന്നാണ് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ സൂചിക ശ്രദ്ധേയമായ വർധനവ് രേഖപ്പെടുത്തുകയുണ്ടായി. രണ്ട് വർഷത്തിനുള്ളിൽ പന്ത്രണ്ട് ശതമാനത്തിലധികം പോയിന്റുകളാണ് വർദ്ധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ നിശ്ചയിച്ചിട്ടുള്ള വാർഷിക ലക്ഷ്യങ്ങളെ മറികടന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ saudi അറേബ്യയുടെ സൈനിക ചെലവ് ഏകദേശം പ്രതിവർഷം നാല് ദശാംശം അഞ്ച് ശതമാനമായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും എഴുപത്തഞ്ച് ദശാംശം എട്ട് ബില്യൺ ഡോളറിലെത്തി. ഇത് saudi അറേബ്യയെ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ രാജ്യമായും സൈനിക ചെലവിന്റെ കാര്യത്തിൽ അറബ് ലോകത്ത് ആദ്യത്തേതുമാക്കി മാറ്റിയിരിക്കുകയാണ്. Mathrubhumi News, Riyadh.